പക്ക ഒറിജിനൽ ഒമാനികളാണ് കേട്ടോ ഈ റോഡ് സൈഡിൽ വെയിലും കൊണ്ടിട്ട് കച്ചവടം ചെയ്യുന്നത്. വെറും മുപ്പത്താറ് ദിറംസ് യു എ ഇ ബോർഡറിൽ അടിച്ചു കഴിഞ്ഞാൽ യു എ ഇ റെസിഡൻസ് വിസയിൽ മൂന്ന് മാസം കാലാവധിയുള്ള ആർക്കും ഒമാനിലേക്ക് പോകാം. ഞങ്ങളെ കൂട്ടത്തിൽ ഒരാൾക്ക് ഒരു മാസത്തെ കാലാവധി ഉള്ളത് കൊണ്ട് ഒരു ബോർഡറിൽ നിന്ന് ഞങ്ങളെ തിരിച്ചയച്ചെങ്കിലും അടുത്ത ബോർഡറിൽ നമ്മൾ പാസ്സായി. ബോർഡർ കഴിഞ്ഞ പാടെ തന്നെ നല്ലൊരു സുലൈമാനിയും കുടിച്ച് കഥകളൊക്കെ ആയിട്ട് രണ്ടര മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ഒമാൻ റൂവിയിലെത്തി. ഉറങ്ങി എണീറ്റപ്പം തന്നെ നമ്മളെ നാട്ടുകാരനും കൂട്ടുകാരനൊക്കെ ആയ ബഷീർക്ക റൂമിൽ ഒമാനിൽ നല്ലൊരു ചായ ഇവിടെ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ കൊണ്ടുപോയത് എം ആർ ഐയിലേക്ക്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നേരെ ജുമാ ജുമാക്ക് വേണ്ടിയിട്ട് ഒമാന്റെ ഗ്രാൻഡ് മോസ്കിലേക്ക് എന്നെ വിട്ട്. നിസ്കാരം കഴിഞ്ഞ പാടെ തന്നെ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് അവിടെയുള്ള നമ്മളൊരു ജ്യേഷ്ഠനുണ്ട്. അറബി വീട്ടിൽ നിന്ന് നമ്മളെ പറഞ്ഞു വിട്ടാലും നമ്മൾ ഇവിടുന്ന് പോകില്ല എന്ന് വാശി പിടിച്ചിരിക്കുന്നത് അവിടേക്കായിരുന്നു കേട്ടോ പോയത്. പുള്ളിക്കാരന് അറബികൾ കൊടുക്കുന്ന മൂട്ടിൽ കുറച്ചുള്ള പെർഫ്യൂമൊക്കെ നാട്ടിൽ എനിക്ക് കൊണ്ട് തരലുണ്ടായിന്. ആ ഓർമ്മക്ക് വേണ്ടിയിട്ട് അവിടെ നിന്നൊന്നും ചാമ്പി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ലഹബ് കിച്ചൻ്റെ സ്പെഷ്യലായ മീറ്റ് ഗോസി വിത്ത് സുർബിയ എന്ന് പറഞ്ഞ ഐറ്റായിരുന്നു കേട്ടോ ഞങ്ങളെ ഉച്ചക്കത്തെ ഫുഡ്. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഇവിടുത്തെ ഒരു അത്ഭുതം എന്താന്ന് പറഞ്ഞാൽ മറ്റുള്ള ജി സി സി കൺട്രീനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒമാനികളൊക്കെ ഒരു ജാടയും കാണിക്കാതെ കൂലിപ്പണിക്ക് വരെ പോകുന്ന ആളുകളാണ് ട്ടോ. ഒരു ദിവസത്തെ യാത്രയിലൊന്നും ഒമാനെ കുറിച്ചിട്ട് ഒന്നും മനസ്സിലാക്കാൻ കഴിയൂലെങ്കിലും മസ്കറ്റ്, റൂവി, ഗുബ്ര, മത്ര, അൽബുസ്താന്, ഗാല അങ്ങനെ കുറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ കറങ്ങിട്ടോ. ഒമാനിൽ നമ്മൾ പോയത് തെളിവിന് വേണ്ടിയിട്ട് ഒമാൻ പാലസിൻ്റെ മുമ്പ് പോയിട്ട് നല്ലൊരു ഫോട്ടോ എടുത്തു. കോമഡി അതല്ല, നമ്മളൊന്ന് കാണാൻ പറ്റുമെന്നും പറഞ്ഞിട്ട് ഒമാനും ഞമ്മക്കൊരു ഫാൻസ്. നമ്മൾ അവിടെ പോയി ഓനെയും കണ്ട് ഒമാനോട് യാത്ര പറഞ്ഞു കേട്ടോ.